എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. അവരുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണോ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ അണ്ണാറക്കണ്ണൻ പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. അവരുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണോ? അവരുടെ മനസ്സ് നോക്കാമെന്നുള്ളതാണ് നമ്മുടെ സബ്ജക്റ്റ്. അവരുടെ മനസ്സ് നിങ്ങൾക്ക് വായിക്കാൻ കഴിയില്ല. അവരുടെ മനസ്സ് നിങ്ങൾക്ക് വായിക്കാൻ കഴിയണമെങ്കിൽ നിങ്ങളവരെ സസൂക്ഷ്മം ദീർഘകാലം അറിയണം. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണ്, അവരെന്താണ് ചിന്തിക്കുന്നത്. അവർ നിങ്ങളുടെ മുമ്പിൽ ദുഃഖത്തോടെ നിൽക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ അത്രയും ദുഃഖം ഉണ്ടാവില്ല. അവർ നിങ്ങളോടൊപ്പം ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവരുടെ മനസ്സ് വെന്തുരുകുകയാണ്. അങ്ങനെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടും വ്യത്യസ്തമായ ഒരു ശൈലിയും വ്യത്യസ്തമായൊരു ജീവിത രീതിയൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ആ വ്യക്തി. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളത് പുറമേ കാണിക്കാതെ ഇരിക്കാൻ ആ വ്യക്തി ഒരു സ്ത്രീയായാലും പുരുഷനായാലും വലിയ വൈദഗ്ധ്യം ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ബാഹ്യമായ വാക്കുകളോ ആ വ്യക്തിയുടെ അപ്പിയറൻസോ ഒക്കെ നോക്കിയിട്ട് മാത്രം നിങ്ങൾക്ക് പറയാൻ കഴിയില്ല ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണോ എന്നുള്ളത്. നിങ്ങൾ മാത്രമാണോ അല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പെട്ടെന്ന് നിങ്ങൾക്കൊരു മറുപടി പറയാൻ കഴിയാത്തതും അതുകൊണ്ട് തന്നെ. ജീവിതത്തിലെ ഒരുപാട് തന്ത്രങ്ങളും ജീവിതത്തിലെ ഒരുപാട് കളികളും ജീവിതത്തിലെ ഒരുപാട് പ്രായോഗിക തലങ്ങളും ഒക്കെ കൃത്യമായി മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. അങ്ങനെ എങ്ങനെയെങ്കിലും ജീവിക്കാൻ അറിയാവുന്ന, എങ്ങനെയെങ്കിലും ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി. ഒരുപാട് കാലം തൻ്റെ കരിയറിനോടും തൻ്റെ ജീവിതത്തോടും തൻ്റെ ജീവിതത്തെ വെല്ലുവിളികളോടും ഒക്കെ പടവെട്ടിയൊരു വ്യക്തിയാണ്. എന്ന് കരുതി മനസ്സ് ഒരു തട്ടിപ്പുകാരൻ്റെയോ തട്ടിപ്പുകാരുടെയോ മനസ്സൊന്നുമല്ല. എല്ലാം അറിയാം, ജീവിതത്തിലെ എല്ലാത്തിനെയും വിലയിരുത്തുന്നു. പെട്ടെന്ന് ഒന്നും തൻ്റെ മനസ്സിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നൊരു വ്യക്തിയല്ല. പറയാത്തത് മറ്റൊന്നും കൊണ്ടല്ല, നന്മയില്ലാഞ്ഞിട്ടൊന്നുമല്ല, വെറുതെ ആളുകളോട് വാദം വരാതെ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് പറയുന്ന പോലെ മനസ്സിൽ എന്തെങ്കിലും ഒളിപ്പിച്ച് വെക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണങ്ങളുണ്ട്. കാരണം മുൻകാലത്ത് ആ വ്യക്തി എന്തും ആരോടും തുറന്നു പറയുന്നൊരു സ്വഭാവത്തിനുടമയായിരുന്നു. അങ്ങനെ ആ വ്യക്തി തുറന്നു പറഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായപ്പോൾ ആ വ്യക്തിയെ മനഃപൂർവ്വം വഞ്ചിക്കുകയും ആ വ്യക്തിയെ മനഃപൂർവ്വം ഉപദ്രവിക്കുകയും ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ആ വ്യക്തിക്ക് മനസ്സിലായി തൻ്റെ മനസ്സിലുള്ളതൊന്നും അങ്ങനെ പെട്ടെന്ന് തുറന്നു പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. തുറന്നു പറഞ്ഞാൽ അത് വലിയ തരത്തിലുള്ള ഒരു ചതിയിലേക്ക് പോകുമെന്നുള്ള യാഥാർത്ഥ്യം ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ആ വ്യക്തി മനസ്സിൽ സൂക്ഷിക്കുന്നതാണ് ചിലത്. ആരോടും നിങ്ങളല്ലാതെ ആരുമില്ല ആ വ്യക്തിയുടെ മനസ്സിൽ. നിങ്ങളെ മാത്രമേ അങ്ങനെ കാണുന്നുള്ളൂ. നിങ്ങൾക്ക് പകരമായിട്ട് മറ്റൊരാളെ വെച്ചിട്ടല്ല ചിരിച്ച് കളിച്ച് നടക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുന്നതാണ്. മനസ്സിലെ ദുഃഖങ്ങളൊക്കെ മറച്ചു വെക്കുന്നതാണ്. അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ആ മനസ്സിൽ വിഷമമുണ്ട്, നിങ്ങളെന്തെങ്കിലും ഉപദ്രവിച്ചാൽ അത് മനസ്സിൽ വിഷമമുണ്ട്. നിങ്ങളല്ലാതെ മറ്റാരുമില്ല. നിങ്ങൾ വിചാരിക്കും എന്നോട് മാത്രം സ്നേഹമില്ല, മറ്റുള്ളവരോടൊക്കെ സ്നേഹമുണ്ട് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചേക്കാം. പക്ഷെ യാഥാർത്ഥ്യം അതല്ല. യാഥാർത്ഥ്യ ലോകത്ത് നിങ്ങൾ മാത്രമേ ആ വ്യക്തിക്കുള്ളൂ. നിങ്ങളല്ലാതെ ആരെയും സ്നേഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. അത് ആ വ്യക്തിയുടെ പ്രത്യേകതയുമാണ്. അടുത്തതായിട്ട് പച്ച നിറത്തിലുള്ള പക്ഷിയെ പൈലായി തിരഞ്ഞെടുത്ത ഓരോ റീഡിങ് നോക്കാം. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ? ആ ചോദ്യത്തിന് ഒരു പ്രസക്തിയുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളല്ലാതെ മറ്റാരെയും സ്നേഹിക്കണമെന്നും ഉൾക്കൊള്ളണമെന്നും ആഗ്രഹമില്ല. പക്ഷേ ആ വ്യക്തിയെ സ്വന്തമാക്കാനായിട്ട് നിങ്ങളല്ലാത്ത ചിലർ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളുമായിട്ട് അടുത്തതും നിങ്ങളുമായിട്ട് സൗഹൃദം പങ്കിട്ടതും നിങ്ങളുമായിട്ട് ജീവിതം പങ്കുവെക്കുന്നതും ഒട്ടും ഇഷ്ടമില്ലാത്ത ചില ആളുകൾ, ആ ആളുകൾ ആ വ്യക്തിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ വ്യക്തിയെ സ്വാധീനിച്ച് ആ വ്യക്തിയെ സ്വന്തമാക്കി അവരോടൊപ്പം ആ വ്യക്തി വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾ പലപ്പോഴും നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും വന്നു പറഞ്ഞുകൊണ്ട് ആ വ്യക്തിയെ സമീപിക്കുന്നുണ്ട്. നിങ്ങളെ മോശമാക്കാൻ ശ്രമിക്കുന്നു. അവരുടെ ലക്ഷ്യം എന്തെന്ന് പറഞ്ഞാൽ നിങ്ങളെ ഏറ്റവും ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, നിങ്ങളോട് സ്നേഹമുള്ള ആ വ്യക്തിയെ സ്വാധീനിച്ച്, ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ച് ആ വ്യക്തിയെ സ്വന്തമാക്കുക, ആ വ്യക്തിയിലുള്ള മൂല്യങ്ങൾ സ്വന്തമാക്കുക, അങ്ങനെ ഒരു ആഗ്രഹമായിട്ട് നടക്കുന്ന ചില ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾക്ക് മുൻപേ ആ വ്യക്തിയെ ആഗ്രഹിച്ചവർ മുതലുണ്ടതിൽ. അവരുടെ ദുസ്വാധീനങ്ങൾ, അവർ പല തന്ത്രപരമായിട്ടാണ് നിങ്ങളുടെ വ്യക്തിയോട് പെരുമാറുന്നത്.
ഒന്നും അറിയാത്ത നിഷ്കളങ്കരെ പോലെ അഭിനയിച്ചുകൊണ്ട് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റി തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് അവരാഗ്രഹിക്കുന്നു. അവരതിന് പ്രവർത്തനങ്ങൾ തുടങ്ങുന്നു. പക്ഷെ ആത്യന്തികമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല അവരുടെ ഉള്ളുകളികൾ, അവരുടെ മനസ്സിലെ ദുഷിപ്പുകൾ. അത് അറിയാത്തത് മൂലം ആ വ്യക്തി അവരിലേക്ക് ആകർഷിക്കപ്പെടുകയും അവരിലേക്ക് സമ്പൂർണ്ണമായിട്ട് ആകർഷിക്കപ്പെടുന്നതല്ല, അവർ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ നിങ്ങളെ അവിശ്വസിക്കുന്ന രീതിയിലേക്ക് അവർ ഈ വ്യക്തിയെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ കൃത്യമായിട്ട് ആ വ്യക്തി അവരുടെ യഥാർത്ഥ രൂപമറിയും, അധികം താമസിയാതെ തന്നെ. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കൊപ്പം ചില അടയാളങ്ങൾ ഉണ്ടാക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു. അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങളെന്തായിരുന്നുവെന്നും നിങ്ങളുടെ നന്മ എന്തായിരുന്നെന്നും അടിവരയിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാകാൻ പോകുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുന്നു. നിങ്ങൾ മനസ്സ് വേദനിച്ചുകൊണ്ട് മാറി നിന്നപ്പോൾ, ആ വ്യക്തി നിങ്ങളുടെ മൂല്യം അറിയുകയാണ്. എന്തിനും ഏതിനും എല്ലാത്തിനും താങ്ങായി തണലായി നിങ്ങളുണ്ടായിരുന്ന സമയത്ത് ഒരു വിലയും ആ വ്യക്തി മനസ്സുകൊണ്ട് കൽപ്പിച്ചില്ല. മനഃപൂർവ്വമല്ല, എപ്പോഴും നിങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ തന്ത്രപൂർവ്വം ചില ആളുകൾ വന്ന് നിങ്ങളുടെ കുറ്റവും പറഞ്ഞ് നിങ്ങളുടെ കുറവും പറഞ്ഞ് ആ മനസ്സിൽ കയറാൻ നോക്കി. നിങ്ങളുടെ വ്യക്തി അതിനെക്കുറിച്ച് ബോധർ ചെയ്തില്ല. കാരണം നിങ്ങളുടെ വ്യക്തിക്ക് കൂടുതൽ ചിന്തിക്കേണ്ടി വന്നിട്ടില്ല ബുദ്ധിമുട്ടുകളെക്കുറിച്ച്. പക്ഷേ നിങ്ങളൊന്ന് പതുക്കെ മാറിയപ്പോൾ എല്ലാം പഠിക്കട്ടെ, എല്ലാം മനസ്സിലാക്കട്ടെ. കാരണം നിങ്ങൾ കുറേ പറഞ്ഞു അവർ നിങ്ങളെ സ്നേഹിക്കുന്നവരല്ല, അവർ നിങ്ങളിൽ നിന്ന് മൂല്യങ്ങൾ നേടിയെടുത്ത് നമ്മൾ രണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് നിങ്ങൾ പറഞ്ഞപ്പോൾ അവർ വിശ്വസിച്ചില്ല. നിങ്ങളുടെ വ്യക്തി വിശ്വസിച്ചില്ല. അവർക്ക് ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ അവർ പതുക്കെ പതുക്കെ ആ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ കയറാൻ ശ്രമിച്ചു. അധിക നാൾ അവർക്ക് നിൽക്കാൻ കഴിയില്ല. വളരെ പെട്ടെന്ന് തന്നെ അവരുടെ സ്വഭാവം അറിഞ്ഞുകൊണ്ട് ആ വ്യക്തി തിരിച്ചു വരും. നിങ്ങളുടെ വ്യക്തി പൂർവാധികം ശക്തിയോടെ നിങ്ങളെ സ്നേഹിക്കും. മാപ്പ് ചോദിക്കും, എനിക്ക് പറ്റിയതാണ്, ഞാൻ അവരുടെ വാക്കുകളിൽ വിശ്വസിച്ചു, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നിങ്ങളെ തെറ്റിദ്ധരിച്ചു പോയെന്ന് പറഞ്ഞിട്ട് അവർ വരും. അപ്പോൾ നിങ്ങൾ പറയുക, സത്യം എന്ന ഒരു കാര്യം അത് ഒന്നേ ഉള്ളൂ, ഞാൻ നിന്നെ സ്നേഹിച്ചതൊന്നും പ്രതീക്ഷിച്ചല്ല, പക്ഷേ നിനക്ക് മറ്റൊരിടത്തും എൻ്റെ സ്നേഹം കാണാൻ കഴിഞ്ഞില്ല.
അത് ആ സ്നേഹത്തിൽ സത്യമുണ്ടായിരുന്നത് കൊണ്ടാണെന്ന് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം പറയാം. അതാണ് നിങ്ങളുടെ യഥാർത്ഥ പൊസിഷൻ. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളല്ലാതെ ആരുമില്ല. പക്ഷെ ചിലർ ശ്രമിക്കുന്നു, അതൊരു ചെറിയ പരിധി വരെയും പോകും, പക്ഷെ അത് പരാജയപ്പെടുന്നു. അവരുടെ മുഖം, അവരുടെ സ്വഭാവം യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ വ്യക്തി തിരിച്ചു വരും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.